ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനെ അനുസ്മരിച്ചുകൊണ്ടായിരിക്കണം ഇന്നത്തെ വിചിന്തനമെന്ന് ജോംസി പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വന്നത് ചില സന്യാസ ചിന്തകളാണ്. പണ്ടൊരിക്കൽ ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു വൈദികന്റെ വീട്ടിൽ ചെന്നു. ആ വൈദികനും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയത്. പഴംപൊരിയും ചായയും ഒക്കെ കുടിക്കുന്നതിനിടയിൽ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, ഞാനൊരു പഴയ ചിത്രകാരനാണ്. ഞാൻ വരച്ച കുറേയേറെ ചിത്രങ്ങൾ ചിത്രങ്ങൾ ഇവിടെയുണ്ട്. ഞാനത് നിങ്ങളെ എടുത്ത് കാണിക്കാമെന്ന് പറഞ്ഞ് മുറിയിലുള്ള കട്ടിലിൻ്റെ കീഴയിൽ നിന്ന് ഒരു പെട്ടി എടുത്തു. ആ പെട്ടി തുറന്നപ്പോൾ ഒരുപാട് നല്ല ചിത്രങ്ങൾ, പെൻസിലിൽ കോറിയിട്ട ചിത്രങ്ങൾ അതിലുണ്ടെങ്കിലും അത് നിറയെ ചിതലരിച്ചിരുന്നു. മറ്റൊരിക്കല് എൻ്റെ സുഹൃത്ത് സിസ്റ്റർ അവളുടെ വീട്ടിൽ ചെന്നപ്പോൾ അവൾക്ക് കിടക്കാനായിട്ട് നല്ലൊരു സ്ഥലമോ ഒരു പുതപ്പോ ഒന്നും നാത്തൂൻ കൊടുത്തില്ല എന്നും പറയുകയുണ്ടായി. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചിന്തിക്കുമ്പോൾ സമർപ്പിത ജീവിതത്തിലേക്ക് വീടും ബന്ധങ്ങളും ഉപേക്ഷിച്ചു പോകുന്ന സിസ്റ്റർമാരും അച്ഛന്മാരും ഒക്കെ വീടുകളിലേത് തന്നെ ആയിരിക്കുമ്പോഴും വീട്ടിൽ നിന്ന് അന്യമാവുകയാണ്, അന്യരാവുകയാണ്. സ്വന്തം അമ്മയും സഹോദരങ്ങളും ജീവിച്ചിരിക്കുമ്പോൾ പോലും അവരവിടെ ചെന്നാൽ അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ ഒരിടമോ ഇഷ്ടമുള്ള ഭക്ഷണമോ ഇഷ്ടമുള്ള സമയത്തുണരാനുള്ള ഒരു സാഹചര്യമോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ കോൺവെന്റിലുള്ളതുപോലെ തന്നെ പള്ളിയിൽ പോയില്ലെങ്കിൽ അമ്മച്ചി ചോദിക്കും, ഈ പെണ്ണിന് ഇപ്പൊ പഴയ വിശുദ്ധിയൊന്നും ഇല്ലെന്നാ തോന്നുന്നത് എന്ന്. അച്ഛന്മാർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. സഹോദരങ്ങൾ വിവാഹമൊക്കെ കഴിച്ച് പുതിയ കുടുംബാംഗങ്ങളൊക്കെ വീട്ടിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവരുടെ വസ്ത്രങ്ങളൊന്ന് സൂക്ഷിച്ചു വെക്കാനോ അവരുടെ പുസ്തകങ്ങളൊന്ന് ഒടുക്കി അടുക്കി വെക്കാനോ ഒന്നും ആരും ഉണ്ടായെന്ന് വരികയില്ല. അതിലേറെ കഷ്ടമാണ് മരിച്ചടക്കിന് ഇടവ ഇടവക വൈദികരെ അവരുടെ കുടുംബങ്ങളിലേക്ക് തന്നെ കൊണ്ടുപോകും.
ഒരു ബന്ധവും ഇല്ലാത്ത കുടുംബങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും അങ്ങനെ അവിടെ പോയി അവസാന ഉറക്കം ഉറങ്ങേണ്ടുന്ന അവസ്ഥകൾ. ഇതൊക്കെ ഈ അൽഫോൻസാമ്മയുടെ തിരുനാളിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ജീവിതം മുഴുവൻ പരിശുദ്ധ തമ്പുരാന് വേണ്ടി അർപ്പിച്ച് സഹനത്തിന്റെ വഴികളിലൂടെ കണ്ണുനീരിന്റെ താഴ്വരയിലൂടെ മുങ്ങിക്കരഞ്ഞ് സ്വർഗപിതാവിന്റെ അരികിലിരിക്കാൻ ഭാഗ്യം നേടിയവളാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാപബന്ധനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഓരോ സമർപ്പിതയും സമർപ്പിതരും ഇതേപോലെ തന്നെ കഥനത്തിന്റെ, ഏകാന്തതയുടെ, സഹനത്തിന്റെ, ഇല്ലായ്മയുടെ, വല്ലായ്മയുടെ ഒക്കെ തീരത്തുകൂടി നടക്കുന്നവരും ആഴക്കടലിൽ മുങ്ങി പൊങ്ങാൻ കഴിയാത്ത വിധം തകർന്നു പോകുന്നവരുമൊക്കെയാണ്. ഈ അടുത്ത കാലത്ത് ദിവസങ്ങളിലാണ് അറുപത്തിമൂന്ന് വയസ്സുള്ള ഒരു വൈദികൻ ആത്മഹത്യ ചെയ്ത വിവരം വാഴക്കുളം ഫൊറോന പള്ളിയുടെ വികാരി അച്ഛൻ. ഒന്ന് ഓർത്തു നോക്കിയേ, എത്ര മാനസിക രോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും കൂടെ നിൽക്കാനും കൂട്ടു നിൽക്കാനും ആരുമില്ലാത്തത് തന്നെയാണ് വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകളിലും ഒരു വലിയ ഇടവകയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അവിടെയുള്ള എത്ര ഇടവകക്കാർക്ക് അറിവുണ്ടായിരിക്കാം ഒരുപക്ഷെ ആ അച്ഛന്റെ വല്ലായ്മകളും ഇല്ലായ്മകളും. വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇടവകയിലുള്ള അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ ഒന്ന് മനസ്സിലാക്കാൻ, അവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും ഒരു പുഞ്ചിരി കൊണ്ട്, സ്നേഹത്തോടെയുള്ള ഒരു സംഭാഷണം കൊണ്ട്, ഒരു നിമിഷത്തെ ഒരു കരുതൽ കൊണ്ട് അവരെ നമ്മുടെ കുടുംബത്തിലേക്ക് ചേർത്ത് നിർത്താൻ കഴിയുമ്പോഴാണ് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കാനുള്ള യോഗ്യത നമുക്കുണ്ടാകുന്നത്. ദൈവത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച, അല്ലെങ്കിൽ ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാവാം, ഏതൊക്കെ രീതിയിൽ ജീവിക്കുന്നവരുമാകാം, എന്തായാലും നമ്മുടെ കത്തോലിക്ക സഭയില് സന്യാസത്തിലും വൈദിക വൃത്തിയിലും കഴിയുന്ന ഓരോരുത്തർക്കും വേണ്ടി നമുക്കറിയാവുന്ന എല്ലാവരെയും സമർപ്പിച്ച് ഒരു നിമിഷമെങ്കിലും പ്രാർത്ഥിക്കുന്നതാകട്ടെ ഈ അൽ അൽഫോൻസാമ്മയുടെ തിരുനാള് നമ്മളെ സ്പർശിച്ചു എന്നതിനുള്ള ഒരു തെളിവ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലുമൊക്കെ വൈദികരോ സിസ്റ്റേഴ്സോ ഉണ്ടെങ്കിൽ അവർ വരുമ്പോൾ കുറച്ച് സ്വസ്ഥതയും സമാധാനവും സ്നേഹ സ്നേഹവും കരുതലും രുചിയുള്ള ഭക്ഷണവും ഒക്കെ കൊടുത്ത് അവരെ നമ്മളിലേക്ക് ചേർത്ത് നിർത്താൻ, നിങ്ങളുടെ പുറകില് നിങ്ങളുടെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ നമുക്ക് ഈ തിരുനാൾ ദിവസം കഴിയട്ടെ. അതിനുവേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ആമേൻ.